രുചിയുടെ വിസ്മയ ലോകം തീർത്ത് വൈവിധ്യമാർന്ന വിഭവങ്ങളുമായി Bay Leaf Restaurant and Bake House Chelakkara bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഇനി കൊച്ചിയിലെ രുചിപ്പെരുമ ഖാദർ ബിരിയാണി ഇനി ചേലക്കരയിലും സ്വന്തം. രുചിയൂറും ഭക്ഷണ വൈവിധ്യങ്ങൾ കൊണ്ട് കലവറ തീർത്ത് ചേലക്കരയുടെ നഗരഹൃദയത്തിൽ Bay Leaf Restaurant and Bake House പ്രവർത്തനം ആരംഭിച്ചു. സ്വാദൂറും വിഭവങ്ങൾക്കായി ചേലക്കരയുടെ മണ്ണിൽ ബേ ലീഫ് എത്തിക്കഴിഞ്ഞു. chelakkara ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം Bay Leaf Restaurant and Bake House വ്യാഴാഴ്ച പ്രവർത്തനം ആരംഭിച്ചു. കൊച്ചിയുടെ രുചി പെരുമയായ ഖാദർ ബിരിയാണി ഇനി ചേലക്കരയിലും. കൂടാതെ കൊതിയൂറും നിരവധി വിഭവങ്ങളും മിതമായ നിരക്കിൽ രുചിയോടെ വിശ്വസ്തയോടെ ഇനി ആസ്വദിക്കാം. ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ, കൂടാതെ snacks, juice, ice creams, shawarma, sandwich എന്നിങ്ങനെ നീളുന്നു വൈവിധ്യങ്ങൾ.
ഹോം ഡെലിവറിയും പാർട്ടി ഓർഡറുകളും കാറ്ററിംഗ് സർവീസും അവൈലബിൾ ആണ്. ഫോൺ 6238498458. ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. നമ്മുടെ chelakkara യുടെ ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ്, അതായത് ബേ ലീഫ് റെസ്റ്റോറൻറ്റും അതോടൊപ്പം തന്നെ കേക്ക് ഹൗസും തുടങ്ങുന്നത് വളരെ നമ്മുടെ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഏറ്റവും സന്തോഷപ്രദവും അതോടൊപ്പം തന്നെ ഏറ്റവും സൗകര്യവും. നമുക്ക് ബസ്സൊക്കെ ഇറങ്ങിയിട്ട് പെട്ടെന്ന് വാങ്ങിക്കാനും ഒക്കെ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, ഭക്ഷണം പണ്ടത്തെ പോലെയൊന്നുമല്ല. പണ്ടാണ് നമ്മൾ വീട്ടിലൊതുങ്ങി നിന്ന് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ആ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് അതിന്നൊക്കെ മാറ്റം കൊണ്ട് എവിടെയാണോ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നത്, ഭക്ഷണ കാര്യത്തിൽ നമ്മളെല്ലാവരും വളരെ ആത്മാർത്ഥത്തോട് കൂടിയിട്ട്, അതായത് നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി അത് എവിടെ കിട്ടണോ അവിടെ ആൾക്കാരുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ തുടങ്ങണോടൊപ്പം തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള ഭക്ഷണം, നമുക്കറിയാം ഭക്ഷണമാകുമ്പോൾ തന്നെ പല പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കാനും ഏറ്റവും ശുചിയായ രീതിയിലും ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയൊക്കെയാണോ അതിൻ്റെ മാനദണ്ഡങ്ങൾ അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുമ്പോൾ നല്ല മാറ്റം ഉണ്ടായിരിക്കും. ഈ ഒരു സ്ഥാപനം ഇത് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന്.
ആയുഷ്, ദേവനന്ദ എന്നിവർ ചേർന്ന് നാട മുറിച്ചുകൊണ്ട് സംരംഭത്തിന് ആരംഭം കുറിച്ചു.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, വാ, ഇങ്ങോട്ട് വാടാ. ഇവിടേക്കോ, ഇവിടേക്ക് വാ, ഇവിടേക്കോ, ഇവിടേക്കോ. നടന്നു.
വാർഡ് മെമ്പർമാരായ T Gopalakrishnan, VK Gopi എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
എന്തായാലും സന്തോഷകരമായ ഈ ചടങ്ങിൽ ഇവിടെ വരാനും നിങ്ങളൊക്കെ ഒന്ന് കാണാനും രണ്ടു വാക്ക് സംസാരിക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്കിപ്പോൾ ഓർമ്മ വരുന്ന നാലുകെട്ട് ഹോട്ടല് ലഹരി ചേട്ടാ ഇതേമാതിരി ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. ഒരു ഗൾഫ് നാട്ടിലേക്ക് പോയി അവിടുത്തെ രുചിക്ക് അറിഞ്ഞ് അജി നാട്ടിലെത്തി. അജിയും അജിയുടെ കുടുംബവും നടത്തുന്ന ബെയ്ലി ഹോട്ടൽ ഇത് എന്തുതന്നെയായാലും ഈ ഹോട്ടലിനെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നെല്ല് എവിടെ പത്തായത്തിലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്നും എത്തും അരി. അത് പറഞ്ഞ പോലെ നല്ല ഭക്ഷണം, രുചികരമായ ഭക്ഷണം എവിടുന്ന് കിട്ടുന്നു അവിടെ ജനം എത്തും. ഏറ്റവും വലിയ ഒരു വിശ്വാസ്യത ഈ സ്ഥാപനത്തിന് അടിത്തറയുള്ള ഒരു സ്ഥാപനമാണ്, ജനങ്ങൾക്കറിയാം.
ആരോഗ്യകരവും രുചികരവുമായ ഭക്ഷണം കൊടുത്ത് ചേലക്കരയിൽ വരുന്ന എല്ലാ ജനങ്ങളെയും സമ്പൂർണ്ണമായി സന്തുഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു ചരിത്രമാണ് അജി നടത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ളത്. ആ മുന്നേറ്റം ഈ ബേലീഫ് എന്ന സ്ഥാപനത്തിനും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
തെക്കേപ്പാട്ട് അജയ് കുമാർ, പ്രബീഷ്, രാഹുൽ എന്നിവരാണ് ഈ സംരംഭത്തിന്റെ മാനേജിംഗ് ഡയറക്ടേഴ്സ്. സരസ്വതി അമ്മ, അച്യുതൻ നായർ, മോഹൻദാസ്, നന്ദകുമാർ, ഗിരിജൻ, വനജകുമാരി, അജിത, ഐശ്വര്യ, മറ്റ് സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
chelakkara ബസ് സ്റ്റാൻഡിൻ്റെ ഉൾവശത്ത് ഞങ്ങൾ തുടങ്ങിയൊരു സ്ഥാപനമാണ് ബേ ലീഫ് ആൻഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ ഈ ഹോട്ടല്. ഇവിടെ നമുക്ക് അറേബ്യൻ, ചൈനീസ്, ഇന്ത്യൻ ഫുഡുകളെല്ലാം ഉണ്ട്. അതും സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് ലാഭം പ്രതീക്ഷിക്കാതെ എല്ലാവർക്കും നല്ല രുചിയിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ നമ്മളിതിൽ AC ഹോളുണ്ട്. പിന്നെ നമ്മൾ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ഡെലിവറി ഫ്രീ ആണ്. പിന്നെ നമ്മുടെ കൊച്ചിയിലെ ഫേമസ് ബിരിയാണി ഖാദർ ബിരിയാണി എന്ന് പറഞ്ഞ ബിരിയാണി, അത് നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ ചേലക്കരയിൽ കൊണ്ടുവരുന്നത്. അതും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളത് കൊടുക്കുന്നത്. എല്ലാവരിൽ നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇതൊരു വിജയമാക്കി തരാൻ വേണ്ടിയിട്ട്. മാന്യമായ റേറ്റിൽ നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഒരുപാട് ലാഭം എന്നുള്ളതല്ല. അപ്പോൾ അതിനു വേണ്ടി ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
CCV news, Chelakkara.